palakkad ഡാമിന്റെ ആഴം കൂട്ടുന്നതിന്റെ ഭാഗമായി കരിമ്പനകൾ മുറിച്ചു മാറ്റാൻ ശ്രമമെന്ന് പരാതി. Venkalakkayam, കമ്പാലത്തറ ഡാമുകളിലെ കരിമ്പനകൾ മുറിച്ചു മാറ്റുന്നതിനെതിരെ പൊതുപ്രവർത്തകർ രംഗത്തെത്തി. സംഭരണശേഷി വർദ്ധിപ്പിക്കാനെന്ന വ്യാജേന കരിമ്പനകൾ വെട്ടിമാറ്റി വൻതോതിൽ മണ്ണ് ശേഖരിച്ച് വിൽപ്പന നടത്താനാണ് സർക്കാർ ശ്രമമെന്നാണ് ആരോപണം.
ഇത് ഡാമിന്റെ ആഴം കൂട്ടുക എന്നത് പരാജയപ്പെട്ട ഒരു ആശയമാണ്. ഈ ആശയത്തിന്റെ പേരിൽ യഥാർത്ഥത്തിൽ കാലങ്ങളായി തീരത്തടിഞ്ഞ മണൽ കൊള്ള നടത്തുക എന്ന ലക്ഷ്യമാണ് ഇതിന് പിന്നിൽ. ഇത് ഭരണവർഗവും അതുപോലെ തന്നെ ഉദ്യോഗസ്ഥരും ചേർന്നാണ് ഈ പദ്ധതി ആവിഷ്കരിച്ച് ഇതിലൂടെ കോടികൾ പോക്കറ്റിലാക്കാനുള്ള ഒരു പദ്ധതിയാണ് ഈ പദ്ധതി. ഈ കൊള്ളക്കാർക്ക് തടസ്സമാകുന്നു എന്ന കാരണത്തിന്റെ പേരിൽ മാത്രമാണ് ഈ കരിമ്പനകൾ മുറിച്ചു മാറ്റുന്നത്. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ കലക്ടറുടെ ഇടപെടൽ ഉണ്ടാവുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ഇക്ബാൽ അറക്കൽ നമുക്കിപ്പം. ഗുഡ് ഈവനിങ് ഇക്ബാൽ അറക്കൽ. ശരിക്കും ഡാമിന്റെ ആഴം കൂട്ടുന്നതിനായിട്ട് ആരെങ്കിലും ആത്മാർത്ഥമായിട്ട് അവിടെ ശ്രമിക്കുന്നുണ്ടോ? മണ്ണും കരിമ്പനയും ഒക്കെയാണോ അതോ ലക്ഷ്യം?
sujaya, Palakkad വിവിധ ഡാമുകളുടെ സംഭരണ ശേഷി വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി ഇത്തരത്തിൽ മണ്ണ് നീക്കം ചെയ്തിരുന്നു. പക്ഷേ അതെല്ലാം ഒരു പാളിപ്പോയ പദ്ധതിയാണ് എന്നുള്ളതാണ് പരിസ്ഥിതി പ്രവർത്തകർ പറയുന്നത്. Palakkad മലമ്പുഴയിലും മംഗല ഡാമിലും എല്ലാം ഇത്തരത്തിൽ മണ്ണ് നീക്കം ചെയ്ത് സംഭരണ ശേഷി വർദ്ധിപ്പിക്കാൻ ശ്രമിച്ചിരുന്നു. പക്ഷേ ഇതൊന്നും ഇതുവരെയും പൂർത്തിയായിട്ടില്ല എന്നുള്ളതാണ് പിന്നീട് നടന്ന പഠനങ്ങളിൽ വ്യക്തമാവുകയും ചെയ്തത്. ഇതിനിടയിലാണ് ഇപ്പോൾ Venkalakkayam, കമ്പാലത്തറ ഡാമുകളുടെ സംഭരണ ശേഷി വർദ്ധിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നത്. പക്ഷേ ഇതിൻ്റെ ഭാഗമായി ആ ഡാമിൽ നിലവിലുള്ള കരിമ്പനകൾ മുറിച്ചു മാറ്റാനുള്ള ശ്രമമാണ് നടക്കുന്നത് എന്നുള്ളതാണ് ഇപ്പോൾ ഉയർന്നു വരുന്ന ഒരു പ്രധാനപ്പെട്ട പരാതി എന്ന് പറയുന്നത്. Venkalakkayam കമ്പാലത്തറ ഡാം എന്ന് പറയുന്നത് പാലക്കാട്ടേക്ക് എത്തുന്ന ഏതൊരു വിനോദസഞ്ചാരിക്കും അതുപോലെ തന്നെ സിനിമ ലൊക്കേഷൻ തേടി വരുന്നവർക്കുമെല്ലാം പ്രിയപ്പെട്ടൊരു സ്ഥലമാണ്. കാരണം നിരവധി സിനിമകളിൽ പാലക്കാടിൻ്റെ ഒരു അടയാളമായി നിൽക്കുന്ന ഒരു സ്ഥലമാണ് ഈ Venkalakkayam. അതുപോലെ തന്നെ കമ്പാലത്തറ ഡാമുകൾ പെരുമാട്ടിക്കും വണ്ടിത്താവളത്തിനുമെല്ലാം അടുത്താണ് ഈ ഡാമുള്ളത്. അവിടുത്തെ ആ ഡാമിന് തന്നെ വലിയ സൗന്ദര്യം നൽകുന്നതാണ് കരിമ്പനകൾ. ആ കരിമ്പനകൾ മുറിച്ച് മാറ്റിക്കൊണ്ട് ആ ഡാമിൽ നിന്നും മണ്ണ് നീക്കം ചെയ്ത് സംഭരണശേഷി വർദ്ധിപ്പിക്കുന്നത് അതും ഈ പാളിയ പദ്ധതിക്ക് വേണ്ടി എന്നുള്ളതാണ് പരിസ്ഥിതി പ്രവർത്തകർ പറയുന്നത്. ഒരു കാരണവശാലും ഇത്തരത്തിൽ കരിമ്പനകൾ മുറിച്ചു മാറ്റിക്കൊണ്ട് ഡാമിന്റെ സംഭരണശേഷി വർദ്ധിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള പദ്ധതികളുമായി മുന്നോട്ട് പോകരുത്.
ഓക്കെ
ഏതായാലും ഇത് തടയണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇപ്പോൾ Palakkad ജില്ലയിലെ പൊതുപ്രവർത്തകരും പരിസ്ഥിതി പ്രവർത്തകരും Palakkad ജില്ലാ കളക്ടർക്ക് ഒരു പരാതി നൽകിയിരിക്കുന്നത്. ഏതായാലും കഴിഞ്ഞ ദിവസമാണ് Palakkad വാളയാർ ഡാമിലെ മണ്ണെടുപ്പുമായി ബന്ധപ്പെട്ടുള്ള ആ മണ്ണെടുപ്പ് തടയണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള ഒരു കാര്യത്തിൽ ജില്ലാ കളക്ടർ ഇടപെട്ട് ആ മണ്ണെടുപ്പ് തടഞ്ഞിട്ടുള്ളത്. ഏതായാലും അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഈ Venkalakkayam കമ്പാലത്തറ ഡാമുകളിലെ ഈ പനകൾ മുറിച്ചു മാറ്റിക്കൊണ്ട് മണ്ണെടുത്ത് നീക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നത്. ആ ശ്രമം തടയണമെന്നുള്ളതാണ് Palakkad ജില്ലയിലെ പൊതുപ്രവർത്തകരുടെയും പരിസ്ഥിതി പ്രവർത്തകരുടെയും ആവശ്യമെന്ന് പറയുന്നത്. കാരണം കരിമ്പന എന്ന് പറയുന്നത് പാലക്കാട്ടുകാരുടെ മുഖമുദ്രയാണ്. അതൊരിക്കലും മുറിച്ചു മാറ്റിക്കൊണ്ട് പാലക്കാടിൻ്റെ സൗന്ദര്യം നശിപ്പിക്കരുത്. മാത്രമല്ല മണ്ണെടുപ്പ് നടത്തുന്നത് വല്ലാത്തൊരു ലാഭം പ്രതീക്ഷിച്ചുകൊണ്ടാണ്, ലാഭം കൊയ്യുന്നതിന് വേണ്ടിയാണ്. ഒരിക്കലും ഇത്തരത്തിൽ പാളിപ്പോയ പദ്ധതികളുടെ പേരിൽ ഇത്തരത്തിലുള്ള ശ്രമങ്ങൾ പരിസ്ഥിതിയെ കൊല്ലുന്ന പ്രവർത്തികൾ ചെയ്യരുത് എന്നുള്ളതാണ് പരിസ്ഥിതി പ്രവർത്തകർ.
ഓക്കെ, Venkalakkayam അടക്കമുള്ള പ്രദേശങ്ങളിലാണ് മണ്ണ് ശേഖരിച്ച് വിൽക്കാനായിട്ടുള്ള ഒരു ശ്രമമാണോ നടക്കുന്നതെന്ന സംശയം ഈ ആഴംകൂട്ടലിന്റെ മറവിൽ ഉയരുന്നത്. എന്തായാലും അക്കാര്യത്തിൽ ഇടപെടലുകൾ ഉണ്ടാകും എന്ന് തന്നെ നമ്മൾ പ്രതീക്ഷിക്കുകയാണ്.